യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആത്മീയ ജീവിതത്തിൽ, ഈശോയോടുള്ള ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു അപകടമാണ് ആത്മീയ ജീവിതത്തിലെ വിജ്ഞാനാഭാസം. ഈ വിജ്ഞാനാഭാസം എന്ന് ഞാനല്ല പറഞ്ഞിരിക്കുന്നത്, ഇത് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം ആറാം അധ്യായം ഇരുപതാം അധ്യായം ഇരുപതാം വാക്യത്തിലാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച്, ഈ ഒരു അപകടത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പൗലോസ് പറയുന്നത്. അതിങ്ങനെയാണ്: അല്ലയോ തിമോത്തയോസെ, നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളത് നീ കാത്തു സൂക്ഷിക്കുക. അധാർമികമായ വ്യർത്ഥ ഭാഷ ഭാഷണത്തിൽ നിന്നും വിജ്ഞാനാഭാസത്തിൻ്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. ഇവയെ അംഗീകരിക്കുക മൂലം ചിലർ വിശ്വാസത്തിൽ നിന്നും തീർത്തും അകന്നു പോയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപ നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ അത് പറയുന്നത് പൗലോസ്ലീഹ തിമോത്തിയോസിനോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അല്ലയോ തിമോത്തിയോസെ, നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളത് നീ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ വലിയ തിയോളജിയോ വലിയ പാണ്ഡിത്യമോ പണ്ഡിതനൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ചില എൻ്റെ ഒരു ശൈലിയാണ് ഞാനീ പറയുന്നത്. അല്ലയോ തിമോത്തിയോസെ, നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളത് നീ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് തിമോത്തിയോസിനെ ഭരമേൽപ്പിച്ചിട്ടുള്ളത്? പരിശുദ്ധാത്മാവും ദൈവിക ദാനങ്ങളും ആത്മീയ കൃപകളും ആത്മീയ അറിവുകളൊക്കെയാണ്. അപ്പോൾ ഇത് കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ആൾക്കാർക്കൊരു ധാരണയുണ്ട്, ഈ ആത്മീയമായിട്ടുള്ള അറിവുകളും അല്ലെങ്കിൽ ആത്മീയത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് അതെന്നും കൂടെ നിൽക്കുന്നു. അങ്ങനെയല്ല, അത് ആത്മീയ കാര്യങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതായത് നമുക്കറിയാം, ഒരു തിരി, ഒരു വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കാറ്റുണ്ട്. അപ്പോൾ കാറ്റ് പിടിച്ച് ഈ സാധനം കെട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ എന്താ ചെയ്യുന്നത്, ആ കാറ്റ് പിടിക്കാതെ തിരി കെട്ടുപോകാതിരിക്കാൻ അതിൻ്റെ മുകളിൽ നമ്മൾ ചില്ലൊക്കെ വെച്ച് അത് മറച്ച് പിടിക്കും. എന്ന് വെച്ചാൽ അത് സൂക്ഷിക്കും, ആ പ്രകാശം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആത്മീയ ജീവിതം. ഈശോ, പ്രത്യേകിച്ച് ആത്മീയ ഈശോയിലുള്ള വിശ്വാസവും ആ ബന്ധവും ഇതുപോലെ തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. എങ്കിലേ അത് നമുക്ക് മരണം വരെ നമ്മോടൊപ്പം അത് ഉണ്ടാവുകയുള്ളൂ. ഈ പരിശുദ്ധാത്മാവും കൃപകളും ഫലങ്ങളും ഒക്കെ നമ്മളിങ്ങനെ കാത്തു സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ അത് നമ്മളത് അത് സൂക്ഷിക്കാതെ നമ്മളതിങ്ങനെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും.
അതുപോലെ തന്നെ അവസാനം നമ്മൾ നശിച്ചു പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പൗലോസിയ പറയുന്നത്, തിമോത്തിയോസെ നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളത് നീ കാത്തു സൂക്ഷിക്കുക. പിന്നെ ആൾക്കാർക്ക് വേറൊരു ധാരണയുണ്ട്, പരിശുദ്ധാത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെയും വരും, ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന്. അതൊക്കെ തോന്നലാണ്. ചില ആളുകൾ വരും പിന്നെയും കിട്ടും, അങ്ങനെയല്ല. ഈ പഴയ നിയമത്തിൻ്റെ പല കാര്യങ്ങളും നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരിശുദ്ധാത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പിന്നീട് ഒരിക്കലും അത് അവരിലേക്ക് തിരിച്ചു വരുന്നില്ല. അല്ലെങ്കിൽ അഥവാ വന്നാൽ തന്നെ ആ പഴയ ഒരു പ്രകാശത്തിലേക്ക് എത്തുന്നില്ല. കാരണം എന്താ? അത് ദൈവകൃപ നമ്മൾ സൂക്ഷിക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ അലസത അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് സംഭവിച്ച, നമ്മുടെ പിഴവ് കൊണ്ട് മാത്രം സംഭവിച്ച കാര്യമാണത്. അതുകൊണ്ടാണത് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയുന്നത് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത് എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ഈ ആത്മീയ കാര്യങ്ങൾ നമ്മളെപ്പോഴും സൂക്ഷിക്കണം. അപ്പോൾ നമ്മളിപ്പം പൊതുവേ ഇപ്പം ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ ഒന്ന് രണ്ടാഴ്ചയായിട്ട് നടക്കുന്ന വാദപ്രതിവാദങ്ങൾ, അതായത് വിജ്ഞാനാഭാസത്തിൻ്റെ ഒരു ഒരു പ്രവൃത്തിയാണിത്. അതായത് വിജ്ഞാനാഭാസം എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയുക, പൈശാചികമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്, പൈശാചിക പ്രവർത്തനമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിജ്ഞാനാഭാസം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരറിവുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ തിമോത്തിയോസിനോട് പറയുന്ന നിന്നെ ഭരമേൽപ്പിച്ച് കാത്തു സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ പൗലോസിലൂടെയൊക്കെ കിട്ടിയിരിക്കുന്ന ആ ഒരു അടിസ്ഥാനപരമായ പാരമ്പര്യമായിട്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ആത്മീയമായിട്ടുള്ള കൃപകളോ അറിവുകളൊക്കെ ഉണ്ട്. അത് അത് കൈ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഈശോയിൽ അറിഞ്ഞ് അടിയുറച്ച് മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും തന്നെ കുഞ്ഞുനാളിൽ തന്നെ ലഭിച്ചിരിക്കുന്ന കുറേ പാരമ്പര്യത്തിൻ്റെയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറേ യഥാർത്ഥത്തിലുള്ള ആത്മീയമായിട്ടുള്ള അറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ ഒരു അറിവ് നമുക്ക് കുഞ്ഞുനാളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ദൈവവചനം നമ്മൾ സ്വന്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി ഗ്രഹിച്ചിരിക്കുന്ന കുറേ ആത്മീയ അറിവുകളൊക്കെയുണ്ട്. ആ കാര്യങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ ഇടയാക്കരുത് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഈ ആത്മീയ അറിവുകൾ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അകത്തും ചില കാര്യങ്ങളുണ്ട്. അത് ചില കാര്യങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായ അറിവുകളാണ്. അതായത് ചില കാര്യങ്ങൾ എല്ലാം എല്ലാവർക്കും നല്ലതല്ലെന്ന് പ്രഭാഷകൻ പറയുന്നു എന്ന് പറഞ്ഞ പോലെ ചില ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതങ്ങനെ വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ മറ്റുള്ളവരൊക്കെ പറയുന്നത് കേട്ട് അത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ വ്യക്തിപരമായ ആത്മീയ ജീവിതത്തെ അത് വല്ലാതെ ബാധിക്കും. എനിക്കങ്ങനെ പല അനുഭവങ്ങളുമുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊരു മറ്റേ ഒരു കുരിശ്, ഒരു ബെനഡിക്റ്റൻ കുരിശ്. ആ കുരിശ് എനിക്കൊരു വ്യക്തി ഇങ്ങനെ എന്നോടുള്ള ഒരു സ്നേഹത്തെ പ്രതി യാദൃശ്ചികമായിട്ട് തന്നതാണ്. അപ്പോൾ യാദൃശ്ചികമെന്ന് പറയാനും പറ്റിയല്ല, അത് അങ്ങനെ അദ്ദേഹത്തിന് ഒരു സന്ദേശം കിട്ടി അങ്ങനെ തന്നതാണ്. അതെന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ അത് ആ കുരിശെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ബെനഡിക്റ്റ് മാർപ്പാപ്പ വെഞ്ച് ബ്ലെസ് ബ്ലെസ് ചെയ്തൊരു കുരിശായിരുന്നു, ബെനഡിക്റ്റൈൻ ക്രോസ് ആയിരുന്നു. അപ്പോൾ ഈ ഈ കുരിശ് എനിക്ക് കിട്ടിയ ചെറിയ കുരിശാണ്, വലിയ കുരിശൊന്നുമില്ല, ചെറിയൊരു കുരിശാണ്, പോക്കറ്റിൽ ഇടാവുന്ന അത്രേ ഉള്ളൂ. പക്ഷെ ഞാനത് അത്ര വലിയ ഗൗരവമായിട്ടൊന്നും എടുത്തില്ല. തന്നെയുമല്ല, എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, കുരിശിപ്പോൾ ഏതായാലും ഇപ്പോൾ എന്താ ഇപ്പോൾ കുഴപ്പമില്ല, നമ്മുടെ വിശുദ്ധിയൊക്കെ അനുസരിച്ചാണ് അത് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് വലിയ അധികം മൈൻഡ് ചെയ്തില്ല. ഈ കുരിശ് ഞാൻ വേറൊരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഇത് എനിക്ക് തന്നേക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നീ എടുത്തോ എന്ന് പറഞ്ഞാൽ അങ്ങ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് എന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് പല പ്രതിസന്ധികളുണ്ടായപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ആ കുരിശാണ്, ഈ ബെനഡിക്റ്റൈൻ കുരിശാണ്. അപ്പം ഞാനത് ശരിക്കും വിഷമിച്ചു, മണ്ടത്തരമായിപ്പോയി, കൊടുക്കരുതായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങനെ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതാണ് ഞാൻ പറയുന്നത്, വ്യക്തിപരമായ ചില അറിവുകൾ, അത് ആരൊക്കെ, അത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ഒരിക്കലും മാറ്റിക്കളയരുത്. അത് എന്തൊക്കെയാണെന്ന് അവനവൻ തന്നെ തീരുമാനിച്ചിരിക്കും, അത് മനസ്സിലാക്കിയിരിക്കണം, അത് വേറെ കാര്യം. അപ്പം ഞാനിത് പറയുന്നത് ഒരു വിധം ആത്മീയമായിട്ട് വളരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വ്യക്തിപരമായ ചില ആത്മീയ അറിവുകളുണ്ട്, അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് നിഷേധിക്കുക, അത് മാറ്റിക്കളയരുത്. മാറ്റിക്കളഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ അല്ലെങ്കിൽ ചില മനുഷ്യർ പറയുന്ന കേൾക്കാം, വെളുപ്പിനൊന്നും ചിലരെ സംബന്ധിച്ച് കൃത്യം, അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചില മനുഷ്യരോട് പറയും, നിങ്ങൾ കൃത്യമായിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും മിനിമം കൃത്യമായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. മിനിമം. അത് അതെന്തുകൊണ്ടാണ് മിനിമം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും സാധിക്കുക സാധിക്കുമെങ്കിൽ നല്ലത്. അങ്ങനെ സാധിക്കാത്ത മനുഷ്യനെ സംബന്ധിച്ച് മൂന്ന് ദിവസമെങ്കിലും മിനിമം അങ്ങനെ പങ്കുകൊള്ളണം എന്ന് പറയുമ്പോൾ ചില മനുഷ്യർ പറയും, ആ നിനക്ക് കുഴപ്പമില്ല, പറ്റുകയില്ലെങ്കിൽ പോകണ്ട, പറ്റുമ്പോൾ പോയാൽ മതി എന്ന് ചിലർ പറയും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ഈ മനുഷ്യനെ സംബന്ധിച്ച് അത് അപകടമാണ്. അവൻ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഈ മൂന്നെണ്ണം.
അപ്പോൾ ഇതാണ് പറഞ്ഞത്. ഈ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് നമ്മൾക്ക് പറയുന്ന, നമ്മുടെ വിശദീകരണങ്ങൾക്ക് ഉപരിയായിട്ടുള്ള ഒത്തിരി ആത്മീയമായിട്ടുള്ള ഒത്തിരി അറിവുകളും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരം അറിവുകൾ നമ്മളത് മനസ്സിലാക്കി നമ്മളത് ഒരു കാരണവശാലും അത് വിട്ടുപേക്ഷിക്കാൻ പാടില്ല. വിട്ടുപേക്ഷിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റേതായ പ്രതിസന്ധി ഭാവിയിൽ നമ്മൾ നേരിടേണ്ടി വരും. അതാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പറയുന്നത്, അല്ലയോ തിമോത്തിയോസേ, നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളത് നീ കാത്തു സൂക്ഷിക്കുക. അധാർമികമായ വ്യർത്ഥഭാഷണത്തിൽ നിന്നും വിജ്ഞാനാഭാസത്തിൻ്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. ഇത് വേറൊരു കാര്യം. ഈ അധാർമികമായ വ്യർത്ഥഭാഷണത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മീയ ജീവിതത്തിലാണെങ്കിലും ഒത്തിരി വ്യർത്ഥഭാഷണമുണ്ട്. അതായത് നമ്മൾ പറയും അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, പിന്നെ അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഒക്കെ ഒരു പരിധി വരെ നല്ലതാണ്. പക്ഷെ ഈ ഇതിനെല്ലാം ഉപരിയാണ് ജീവിത വിശുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ അധാർമിക വ്യർത്ഥഭാഷണത്തിൻ്റെ ഒരു വേറൊരു വകഭേദമാണ് ഈ പറഞ്ഞ പ്രോസ്പെരിറ്റി ഗോസ്പൽ, അതായത് സമൃദ്ധിയുടെ സുവിശേഷം. അപ്പോൾ ആൾക്കാർ പറയും, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇത് കിട്ടും, ലോട്ടറി അടിക്കും, രോഗം മാറും, ഇത് മാറും, അത് മാറും, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ ഭയങ്കരമായിട്ട് ഉന്നതിയിലെത്തും, ഭയങ്കര സാമ്പത്തിക വിജയം ഉണ്ടാകും എന്നൊക്കെ പറയുന്ന ഒരു ശൈലിയുണ്ടല്ലോ. ഇതൊക്കെയാണ് സത്യത്തിൽ അധാർമികമായ വ്യർത്ഥഭാഷണമെന്നാണ് ഞാൻ എൻ്റെ ഭാഷ അതിന് പറയുന്ന ഇതാണ്. ഇങ്ങനെയൊക്കെയുള്ള സുവിശേഷത്തിൽ പറയുന്നതാണ് അധാർമികമായ അധാർമികമായ വ്യർത്ഥഭാഷണമാണ് ഇത് സത്യത്തിൽ. എങ്ങനെ എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറും, എനിക്കെപ്പോഴും സുഖമായിട്ട് ജീവിക്കണം, എനിക്കെപ്പോഴും നല്ല സന്തോഷത്തോടെ ജീവിക്കണം, എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകരുത്, ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് സത്യത്തിൽ അധാർമിക വ്യർത്ഥഭാഷണം. ഈ അധാർമിക വ്യർത്ഥഭാഷണം എന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഈശോ എന്താ പറഞ്ഞിരിക്കുന്നത്? സഹനങ്ങളും വേദനകളും ഇല്ലാതെ ഈശോയുടെ പിന്നാലെ ചെല്ലാൻ പറ്റുകയെന്ന്, അത് ഏറ്റെടുക്കാതെ ഈശോയുടെ പിന്നാലെ ചെല്ലാൻ പറ്റുമെന്ന് ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ ഈ പറഞ്ഞ് പഠിപ്പിക്കുന്നത് എന്താണ്? ആ നിങ്ങൾ ഇങ്ങനെ ഇത്ര ദിവസം ഇന്ന ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം മാറും, അല്ലെങ്കിൽ ഇത്ര നാൾ അന്ന ആ പറയുന്ന പോലെ ചെയ്താൽ അത് മാറും. ഉദാഹരണം പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. ചില ആളുകളൊക്കെ മഹാന്മാരൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിപ്പിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു, ഇപ്പോൾ എല്ലാം ശരിയാക്കി തരാമെന്നൊക്കെ പറയുന്ന ടീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രഘോഷണങ്ങളും ശുശ്രൂഷകളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. ചാടിക്കഴിഞ്ഞാലത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ശ്രമിക്കും, അവർ പറയുന്ന പോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോ അവർ പറയുന്ന രീതിയിലോ ഒന്നും കാര്യങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ നമ്മൾ മൊത്തത്തിൽ മാനസികമായിട്ടും ആത്മീയമായിട്ടും തളരും. അപ്പോൾ നമ്മൾ പതുക്കെ അങ്ങ് നിർത്തും. അപ്പോൾ പിന്നെ എന്തായി, നമ്മൾ പിന്നെയും പഴയ പടിയാവും, അത് പഴയ പാപത്തിൻ്റെ അവസ്ഥയിലൊക്കെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനോട് പറഞ്ഞു, അയാൾ ഇങ്ങനെ ആരോ പറഞ്ഞു എല്ലാ ദിവസവും ഒരു അമ്പത് വിശ്വാസ പ്രമാണം ഒരു ഇരുപത് ദിവസം ചെല്ലണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾ ഇരുപത് ദിവസമൊക്കെ കഷ്ടി വലിച്ച് നീട്ടി ചെല്ലി, എന്നിട്ടൊന്നും നടന്നില്ല. അവസാനം എന്ത് പറ്റി? ലാസ്റ്റ് ഇയാളുടെ ഉള്ള പ്രാർത്ഥനയും കൂടെ പോയി. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അധാർമികമായ വ്യർത്ഥഭാഷണത്തിൽ നിന്നും ഒക്കെ മാറി നിൽക്കണമെന്ന് പറയുന്ന കാര്യം അതാ. അതായത് ഈശോയിൽ വിശ്വസിച്ച് സ്വർഗരാജ്യം നിത്യജീവനെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന മനുഷ്യന് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഉള്ള ഒരു പരിപാടിക്ക് നിൽക്കരുത്, പോകരുത്. അത് പോയി കഴിഞ്ഞാൽ നമ്മളെ തന്നെ സ്വയം കുഴിയിലേക്ക് ചാടിക്കുന്ന പരിപാടിയാണ് ആത്മീയ ജീവിതത്തിൽ. ഇതെല്ലാം പൈശാചികമായിട്ടുള്ള ഒത്തിരി കെണികളാണ്. ഇത് തിരിച്ചറിയാൻ നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ അധാർമികമായ വ്യർത്ഥഭാഷണത്തിൽ നിന്നും വിജ്ഞാനാഭാസത്തിൻ്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. വിജ്ഞാനാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ ഭയങ്കര പണ്ഡിതന്മാരാണ്, പണ്ഡിതന്മാരാണ് സമ്മതിച്ചു. അപ്പോൾ എല്ലാ കുറേ പണ്ഡിതന്മാരുടെ ഇടയിൽ ഞാനും പണ്ഡിതനാണ് എന്ന് പറയുന്നതിൽ വലിയ കഥയൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഇവരെന്ത് പറയും? ഇവരെന്ത് ചെയ്യും? ഇവർ കുറേ കൂടി ഒരു സംഭവം ഇത്തിരി കൂടി കൂടിയ ടൈപ്പാ, കൂടിയ പണ്ഡിതനാണെന്ന് അറിയിക്കാൻ വേണ്ടി അവരെ കുറേ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഇറക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടയ്ക്കുണ്ടായിരുന്ന ഒരു തർക്ക വിഷയമാണ്, അതിപ്പോഴും ഇടയ്ക്ക് നേരത്തെ ഒരിടയ്ക്ക് കൊടുമ്പിരി കൊണ്ടിരുന്ന തർക്ക വിഷയമാണ് ശുദ്ധീകരണ സ്ഥലം, സ്വർഗം, ശുദ്ധീകരണ സ്ഥലം, പാതാളം, നരകം എന്നൊക്കെ പറഞ്ഞ് കുറേ കാറ്റഗറി തിരിച്ചു വെച്ച് ഇതിനെക്കുറിച്ചാണ് പിന്നെ വാദഗതി. ഇവരിങ്ങനെ വാദിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ എന്നോടും പലരും ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കുന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ ജീവിതം എൻ്റെ ആത്മാവ് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന മൂന്ന് കാര്യങ്ങൾ, സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചാൽ പോരെ. അല്ലാതെ അത് പാതാളമാണോ നരകമാണോ, നരകത്തിലാണോ പോകുന്നത് അതോ പാതാളത്തിലാണോ പോകുന്നത്, പാതാളത്തിൽ എന്താ ഇരിക്കുന്നത്, നരകത്തിൽ എന്താ ഇരിക്കുന്നത്, ഇതൊക്കെ അന്വേഷിക്കേണ്ട വല്ല കാര്യമുണ്ട്? അല്ലെങ്കിൽ പാതാളത്തിലാണോ തീ കൂടുതൽ, നരകത്തിലാണോ തീ കൂടുതൽ, ഇതൊക്കെ അന്വേഷിച്ച് നടന്ന് വെറുതെ സമയം കളയേണ്ട എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടാണ്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുള്ളതാണ്? അതൊക്കെ ഏതോ മഹാപണ്ഡിതനൊക്കെ ഇറക്കി വിടുന്ന ഓരോ ഡയലോഗുകളാണ് ഈ ഈ പുലിവാല് പിടിപ്പിക്കുന്നത്. ഇതുകൊണ്ട് എന്ത് പറ്റും? സാധാരണക്കാരായ വിശ്വാസികൾ ഇങ്ങനെ വട്ടക്കൊട്ട വെള്ളം കൂടും. ഇതിപ്പം നരകത്തിൽ നിന്ന് രക്ഷിക്കണേന്നാണോ പ്രാർത്ഥിക്കേണ്ടത്, പാതാളത്തിൽ നിന്ന് രക്ഷിക്കണേന്നാണോ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ.
അപ്പം ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് വിജ്ഞാനാഭാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറയാം. അതുപോലെ വിജ്ഞാനാഭാസം എന്ന് പറയുന്ന വേറൊരു പ്രതിഭാസമുണ്ട്. ഈ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, വലിയ വലിയ പണ്ഡിതന്മാർ പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ തൻ്റെ പാണ്ഡിത്യം മറ്റുള്ളവരെ ഒന്ന് കാണിക്കുക, ഒന്ന് പ്രകടിപ്പിച്ച് കുറേ കയ്യടിയും, ഞാൻ വലിയവനാണ്, ഭയങ്കര ബുദ്ധി രാക്ഷസനാണ്, ഭയങ്കരമായിട്ട് അറിവ്, ആത്മീയ അറിവുണ്ടൊക്കെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന ഓരോ ഡയലോഗുകളുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ പച്ചയ്ക്ക് അങ്ങ് ചോദിക്കും, ആ ദൈവം എല്ലാം സൃഷ്ടിച്ച് ശരിയാണ്, അപ്പം ഞാനൊരു സംശയം ചോദിക്കട്ടെ, തെങ്ങാണോ തേങ്ങയാണോ ആദ്യം ഉണ്ടായത് എന്ന് ചോദിക്കും. ഇതൊന്നും പറയേണ്ട ഒരു കാര്യമുള്ള കാര്യമല്ല. അപ്പോൾ സാധാരണ മനുഷ്യരെന്താ, അവർക്ക് ആ പാടെ കൺഫ്യൂഷൻ, അത് ശരിയാണോ, ചോദ്യം ശരിയല്ലേ, ദൈവം എല്ലാം സൃഷ്ടിച്ചെന്ന് പറഞ്ഞ് ശരിയാണോ, അപ്പോൾ തെങ്ങാണോ തേങ്ങയാണോ ആദ്യം ഉണ്ടായത്? തെങ്ങാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ തേങ്ങയില്ലാതെ എങ്ങനെ തെങ്ങുണ്ടാവും? ഇനി ഇനി തേങ്ങയാണോ ഉണ്ടായതെന്ന് പറഞ്ഞാൽ പിന്നെ അല്ല തെങ്ങ തേങ്ങയാണോ ഉണ്ടായതെന്ന് പറഞ്ഞാൽ പിന്നെ തേങ്ങ തെങ്ങില്ലാതെ എങ്ങനെ തേങ്ങയുണ്ടാവും? അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിൻ്റെ വലിയൊരു പ്രശ്നമാണ്. അപ്പം ഇത് തന്നെയാണ് വിജ്ഞാനാഭാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് ഈ പ്രതിഭാസം ഇപ്പോൾ വളരെ വളരെ പ്രകടമാണ്. അത് ആത്മീയതയുടെ ഉന്നതത്തിൽ നിന്ന് താഴെത്തട്ട് വരെ ഉണ്ടാകും സംഭവം. അപ്പം ഇത് ഇതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ പ്രാർത്ഥനയൊക്കെ അവിടെ സ്റ്റക്കാവും. ആത്മീയ ജീവിതവും ഈശോയോടുള്ള സ്നേഹവും ആ ഒരു ചിന്തകളും ധ്യാനവും ഒക്കെ അവിടെ നിലയ്ക്കും, അല്ലെങ്കിൽ അതിനെയൊക്കെ ഒരു തടസ്സപ്പെടുത്താൻ പറ്റും, ഭയങ്കരമായിട്ട് തടസ്സപ്പെടുത്തും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ നമ്മൾ ഈ കുറേ നാളായി കേട്ടിരിക്കുന്ന ഒരു ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഭയങ്കര വാദപ്രതിവാദമാണ് എല്ലായിടത്തും. സഹരക്ഷകയാണോ, ഇനി എന്താണോ, അതാണോ ഇതാണോ, ഇതൊക്കെ പറയേണ്ട വല്ല കാര്യമുള്ള കാര്യമാണ്. എൻ്റെ വ്യക്തിപരമായ അനു അഭിപ്രായമാണ്. നമ്മൾ ചെറുപ്പം തൊട്ട് എന്താണ് കേട്ടിരിക്കുന്നത്, എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്, അത് വെച്ചങ്ങ് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ബാക്കിയുള്ളത് ഈ ക്രമേണ ഈശോ അത് പരിഹരിക്കും. ഇതിയുമാ മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടി വിശ്വാസത്തിൽ നിന്ന് മനുഷ്യരെ വ്യതിചലിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു പൈശാചിക തന്ത്രത്തിൻ്റെ ഭാഗമാണിത്. അത് മനസ്സിലാക്കാൻ കഴിവുള്ളവൻ ഇതിൽ നിന്ന് വിട്ടുനിൽക്കും. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവൻ ഇതിൻ്റെ അകത്ത് കടന്ന് കുഴഞ്ഞു മറിയും, ലാസ്റ്റ് കെട്ടുപോകും, നശിച്ചു പോകും, പെട്ടുപോകും. അപ്പം ഇതൊക്കെയാണ് വിജ്ഞാനാഭാസം എന്ന് പൗലോസ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതലും വിജ്ഞാനാഭാസം വരുന്നത് സാധാരണക്കാരിൽ നിന്നാണ്. ഈ പണ്ഡിതന്മാരുടെ വായിൽ നിന്നാണ് ഇതൊക്കെ ചാടുന്നത്. ഇനി അവർ ഇതിനെ പുറകെ തന്നെ പുറകെ അങ്ങ് പൊക്കോളും, കുറേ ആൾക്കാരും അങ്ങനെയാവും. അപ്പോൾ അത് പണ്ഡിതന്മാരൊക്കെ ഒന്നും ശ്രദ്ധിക്കുന്നതല്ല, ഞാൻ ഉൾപ്പെടെ. അപ്പം ഞാൻ പണ്ഡിതനാണെന്നല്ല, ഈ ആത്മീയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നവർ ഇത്തരത്തിലുള്ള മഹാ കാര്യങ്ങളൊന്നും, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിളമ്പാൻ നിൽക്കരുത്. നിങ്ങൾക്ക് അറിവുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മൾ ആ അറിവൊക്കെ, ചില അറിവുകളൊക്കെ നമ്മുടെ കൂടെ ഇരുന്നാൽ മതി, ആ പുറത്തേക്ക് ഇറക്കേണ്ട കാര്യമില്ല.
അത് ഇറക്കുക മോശമായ അറിവല്ലെന്ന് അല്ല, പക്ഷെ അത് ഗ്രഹിക്കാൻ എല്ലാവർക്കും കഴിവുണ്ടാവണമെന്നില്ല. അപ്പോൾ ഗ്രഹിക്കാൻ കഴിവില്ലാത്ത സാധനം പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുകയുള്ളൂ. ഇനി അഥവാ അതൊക്കെ പുറത്ത് ഇറക്കേണ്ട കാല കാലവും സമയവും സാഹചര്യവും വരുമ്പോൾ തീർച്ചയായും ഇറക്കണം. ഇത് അതിനു മുമ്പ് ഇതെല്ലാം ഇങ്ങനെ ഇറക്കി വെച്ച് ഇങ്ങനെ അഭ്യാസം കാണിക്കേണ്ട പല കാര്യവും. ആ അപ്പോൾ പൗലോസേ പറയുന്നതാണ് വിജ്ഞാനാഭാസത്തിൻ്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. പിന്നെ ഇതിൻ്റെയൊക്കെ അപകടവും കൂടെ പറയുന്നുണ്ട്. ഇവയെ അംഗീകരിക്കുക മൂലം ചിലർ വിശ്വാസത്തിൽ നിന്നും തീർത്തും അകന്നു പോയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപ നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് പറയുന്നത്. ഇവയെ അംഗീകരിക്കുക മൂലം ചിലർ വിശ്വാസത്തിൽ നിന്നും തീർത്തും അകന്നു പോയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപ നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ ഈ കേട്ടിരിക്കുന്ന ഈ മാതാവിൻ്റെ തർക്ക വിഷയം ഉദാഹരണം പറഞ്ഞു, ഇതൊക്കെ നമ്മൾ ഇവയിൽ നിന്നൊക്കെ നമ്മൾ മാക്സിമം ഇത്തരത്തിലുള്ള തർക്കത്തിൽ നിന്നും വാദപ്രതിവാദത്തിൽ നിന്നും ഈശോയോട് ചേർന്ന് നിന്ന് നിത്യജീവനിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരൊക്കെ കഴിയുന്ന അത്രയും മാറി നിൽക്കുക. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്, വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ചെവി കൊടുക്കാൻ അയാൾ എന്താ പറയുന്നത്, ഇയാൾ എന്താ പറയുന്നത്, മറ്റേ പുള്ളി എന്താ പറഞ്ഞത്, ഇതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. നമുക്കറിയാം നമ്മൾ എങ്ങനെയാണ് ഇവിടം വരെ വന്നിരിക്കുന്നത്, അത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇത്രയും നാൾ ഞാൻ വന്നത് ശരിയാണെങ്കിൽ ഇനിയുള്ളതും ശരി തന്നെയാണ്. കാരണം നമ്മൾ കടന്നു വന്ന് ഇതിലൂടെ എല്ലാം കൂടിയാണല്ലോ നമ്മൾ വന്നത്, ഇതിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയാണ് നമ്മൾ കടന്നു വന്നത്. അല്ലാതെ ചുമ്മാ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ചാടി എഴുന്നേറ്റ് വന്നതല്ലല്ലോ. വർഷങ്ങളുടെ ത്യാഗവും സഹനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വിചാരണത്തിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമ്മളിങ്ങനെ ആത്മീയമായിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാകാത്ത തെറ്റുകൾ ഇനി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്ന് വരെ തെറ്റായിരുന്നു എന്ന് പറഞ്ഞ പല കാര്യങ്ങളുടെയും പിൻബലത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് തെറ്റാണ് എന്ന് പറയുന്നതിനകത്ത് വലിയ അടിസ്ഥാനം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അത് എന്നെ സംബന്ധിച്ച് എൻ്റെ വ്യക്തിപരമായിട്ട് കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞാൽ ഇന്ന് ഇന്നലെ വരെ ഉണ്ടായിരുന്നത് തെറ്റാണ് എന്ന് ഇപ്പോൾ എന്നോട് പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ അകത്ത് കൂടുതലൊന്നും പറയാനില്ല. അത് എന്നെ സംബന്ധിച്ച് തെറ്റല്ല എന്ന് ഞാൻ പറയും. കാരണം ഞാൻ അതുകൊണ്ടാണ് ഈ ഇവർ ഈ പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ആ തെറ്റുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇവിടം വരെ എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. അപ്പോൾ അത് എങ്ങനെ എനിക്ക് തെറ്റാകുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അതൊരു പക്ഷേ അവർക്ക് തെറ്റായിരിക്കാം, അതവൻ്റെ കാര്യം. അപ്പോൾ ആത്മീയമായിട്ട് വളരുന്നവർ ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങളിലേക്കും അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർ, ഈ ഈശോയോട് ചേർന്ന് നിത്യജീവനിൽ പ്രവേശിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഇത്തരത്തിലുള്ള വാദപ്രതിവാദത്തിലൊന്നും അതിനൊന്നും ചെവി കൊടുക്കാതെ സ്വന്തം കാര്യം നോക്കി നമുക്ക് പാരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ നാളെ ഇതുവരെ നമ്മൾ എന്ത് പിട പിന്തുടർന്ന് പോകുന്നു അതിലങ്ങ് തുടർന്ന് പോകുക. നാളെ ഇതുവരെ നമ്മൾ പിന്തുടർന്ന് ഒന്നും നമുക്ക് ദോഷം വരുത്തിയില്ല വരുത്തിയിട്ടില്ല എങ്കിൽ അത് ശരിയാണ്, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, അത് തന്നെ തുടരുക, അതാണ് അതിൻ്റെ ശരി. അതായത് പണ്ഡിതന്മാർ പലതും പറയും. കാരണം ഈ വിജ്ഞാനാഭാസം എന്ന് പറയുന്നത് വലിയൊരു പൈശാചികതയാണ്. അറിവ്, ബുദ്ധി, അത് പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ബുദ്ധിയിൽ അന്ധകാരം എന്ന് പറഞ്ഞാൽ അവ ദൈവിക ജീവിയിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ബുദ്ധിയിൽ അന്ധകാരം നിറയുമ്പോഴാണ് ഈ വിജ്ഞാനാഭാസം എന്ന പ്രതിഭാസം ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഈ വിജ്ഞാനാഭാസം അല്ലെങ്കിൽ ബുദ്ധിയിൽ അന്ധകാരം എപ്പോഴാണ് കയറുന്നത്? ബുദ്ധിയിൽ അന്ധകാരം കയറാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന് പണത്തിൻ്റെ പ്രഭാവം, പിന്നെ അമിതമായിട്ടുള്ള അറിവിന് വേണ്ടിയുള്ള എന്താ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടവനാണ്, അറിവിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം, സർവ്വരഹസ്യങ്ങളും എനിക്കറിയാം എന്നൊക്കെയുള്ള ഒരു ഭാവം വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ മികച്ചു നിൽക്കണമെന്നൊക്കെ അതിയായ എന്താ പറയുക ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ, തന്നെ തന്നെ ഉയർത്താൻ ശ്രമിക്കുമ്പോഴൊക്കെയാണ് ഈ ബുദ്ധിയിൽ അന്ധകാരം പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ അന്ധകാരം നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളറിയാതെ വിജ്ഞാനാഭാസം എന്ന ആ തിന്മയുടെ പ്രവർത്തനം നമ്മുടെ ഉള്ളിൽ, അതാര് തന്നെയാണെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അത് ക്രമേണ നമ്മളിൽ നമ്മളിലൂടെ ആ പുറത്തുചാടും. മറ്റുള്ളവർക്ക് അത് ഒരു ആശയക്കുഴപ്പത്തിനും ഉതപ്പിനും അല്ലെങ്കിൽ ആത്മീയ നാശത്തിനൊക്കെ കാരണമാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിജ്ഞാനാഭാസമെന്ന ആ പൈശാചിക പ്രവൃത്തിയെ നമ്മൾ വിവേചിച്ചറിയണം. അത് ആര് പറഞ്ഞാലും എവിടെ പറഞ്ഞാലും എന്തിനെക്കുറിച്ച് പറഞ്ഞാലും എപ്പോൾ പറഞ്ഞാലും ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് സ്വയം ചിന്തിച്ച് മനസ്സിലാക്കുക. അത് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും. അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ മനുഷ്യർക്കൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനൊക്കെ പരിമിതിയുണ്ട്. പരിശുദ്ധാത്മാവ് നമുക്ക് നേരിട്ട് ബോധ്യം തരും. അതുകൊണ്ടാണ് ഈ പൗലോസ് ഈ അപ്പോസ്തല പ്രവർത്തനം ഞാൻ എപ്പോഴും ഈ ആത്മീയമായിട്ട് വളരുന്ന മനുഷ്യരോട് പറയുന്ന കാര്യം, പരിശുദ്ധാത്മാവ് നമ്മളെ നേരിട്ട് പഠിപ്പിക്കും. അതിൻ്റെ ഏറ്റവും വലിയ സംഭവ ഉദാഹരണമാണ് അപ്പോസ്തല പ്രവർത്തനം പതിനെട്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മളെ നേരിട്ട് പഠിപ്പിക്കുകയോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോളോസിനെ കുറിച്ചാണ് ആ പറയുന്നത്. അപ്പോളോസിനെ പരിശുദ്ധാത്മാവ് നേരിട്ട് പഠിപ്പിച്ചു എന്ന് പറഞ്ഞ പോലെ അപ്പോളോസിന് വേറെ ഗുരുക്കന്മാരൊന്നുമില്ലായിരുന്നു, പരിശുദ്ധാത്മാവ് നേരിട്ട് പഠിപ്പിച്ചു. അതുപോലെ തന്നെ പൗലോസ്ലീഹായ്ക്കും ഗുരുക്കന്മാരെന്ന് പറയാനൊന്നുമില്ല. പൗലോസ്ലീഹ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയുന്നു, ഞാൻ ഇതെല്ലാം ഗ്രഹിച്ചതെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ആത്മീയ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഇന്നും നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കാത്തത് നമ്മളെ കുഴപ്പമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്നതിനും പഠിപ്പിക്കുന്നതിനൊക്കെയായിട്ട് നമ്മൾ ഒന്ന് ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കും. കാത്തിരിക്കുക എന്നല്ല, ഒന്ന് നിന്ന് കൊടുക്കുക, ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ജീവിച്ചാൽ മതി. അപ്പം നമ്മളെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നയിക്കും, നമ്മളെ പഠിപ്പിക്കും, ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കും. അത് മനുഷ്യർ പഠിപ്പിക്കുന്ന പോലെയൊന്നും ആയിരിക്കുകയില്ല. നമ്മുടെ അനുഭവത്തിലൂടെ ജീവിതത്തിലൂടെയൊക്കെ പരിശുദ്ധാത്മാവ് നമുക്ക് എല്ലാത്തിനെയും കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഈ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണ തെളിവാണ് ഈ പൗലോസ് ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം മുതലങ്ങ് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. സഹോദരരെ, ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്തെന്നാൽ മനുഷ്യനിൽ നിന്നല്ല ഞാൻ അത് സ്വീകരിച്ചത്, ആരും അതെന്നെ പഠിപ്പിച്ചതുമില്ല. യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് അത് എനിക്ക് ലഭിച്ചത്. ഇതേ കാര്യം തന്നെയാണ് ഈ എന്താ അപ്പോസ്തല പ്രവർത്തനത്തിൽ അപ്പോളോസിനും സംഭവിച്ചു. അല്ലെ, അപ്പോളോസും ഈശോയെക്കുറിച്ച് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് അപ്പോളോസ് പഠിച്ചത് പരിശുദ്ധാത്മാവ് നേരിട്ട് പഠിപ്പിച്ചപ്പോഴാണ്. ഇത്തരത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പഠിപ്പിക്കൽ ഇന്നും നമ്മുടെ കാലഘട്ടത്തിലുണ്ട്, ഇന്നും നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഇങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ കാര്യം നടത്താൻ വേണ്ടി ഓടി നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിജ്ഞാനാഭാസമെന്ന ആ ഒരു പൈശാചിക പ്രതിഭാസത്തിലും പ്രവൃത്തിയിലൊക്കെ നമ്മൾ ചെന്ന് വീണു പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പൈശാചിക പ്രവൃത്തിയിൽ നിന്ന്, അല്ലെങ്കിൽ പൈശാചികമായിട്ട് പ്രവർത്തനത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതമൊക്കെ തടസ്സപ്പെടാൻ വലിയ വലിയ സാധ്യതയുണ്ട്. നമ്മളെ മാത്രമല്ല, ഇനി അടുത്ത് വരുന്ന വരുന്ന തലമുറകൾക്ക് കൂടി അത് വലിയ ദോഷം ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും ഈ പൗലോസ്ലീഹായുടെ ഈ വാക്കുകൾ നമ്മൾ എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കണം. വിജ്ഞാനാഭാസം എന്ന ഒരു പ്രയോഗം, അത് ഞാൻ സത്യത്തിൽ ഈ വിജ്ഞാനാഭാസം എന്ന ഈ ഒരു പ്രയോഗം, ഈ ഒരു കാര്യം മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഈ ശുദ്ധീകരണ സ്ഥലം, പാതാളം, നരകം, പർദീസ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഭയങ്കര ഒരിടയ്ക്ക് ഭയങ്കര വാദപ്രതിവാദമൊക്കെ ഉണ്ടായിരുന്നു. അതല്ല, ഇതാണ്, ഇങ്ങനെയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പണ്ഡിതന്മാർ തമ്മിൽ ഭയങ്കര പല അഭിപ്രായവും ചർച്ചയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കേട്ട് നമ്മൾ ആ പാടെ ഇങ്ങനെ മാ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തായി പറയുന്നത്, ഒരു പരസ്പര ബന്ധമില്ലാത്ത പോലെയൊക്കെ തോന്നി. ലാസ്റ്റ് നമുക്ക് ഈ നമ്മുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തിന് പോലും ഒരു ഒരു എന്താ പറയുക, ഒരു സംശയമുണ്ട്. ഇതെന്താ ഇവരീ പറയുന്നത്, അതാണോ ഇതാണോ എന്നൊക്കെയുള്ള ഒരു സംശയം ജനിപ്പിക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ വചനഭാഗം കണ്ടെത്തിയത്. അതുകൊണ്ടാണ് പറഞ്ഞത് വിജ്ഞാനാഭാസത്തിലൊന്നും ചെന്ന് ചാടരുത്, അതിനെക്കുറിച്ച് അധികം ശ്രദ്ധിക്കരുത്. ഇനി ഏതെങ്കിലും ഒരു പണ്ഡിതൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതി അത് കേട്ടിട്ട് വേറെ പണ്ഡിതന്മാരോട് കൂടുതൽ അഭിപ്രായം ചോദിക്കാതെ നിൽക്കരുത്. കാരണം അവർ വേറെ അഭിപ്രായങ്ങളൊക്കെ ആയിരിക്കും. വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകും. ഇല്ലെങ്കിൽ നമ്മളും ഈ പറഞ്ഞ പോലെ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കൽ കൂടി വിജ്ഞാനാഭാസം എന്ന ആ ഒരു പൈശാചികമായിട്ടുള്ള പ്രവൃത്തിയെ നമ്മൾ വേർതിരിച്ച് കാണണം, മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സദാ ജാഗരൂകരായിരിക്കുകയും വേണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.